അനീഷ് അനുമോൾ കോംബോ പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. കഴിഞ്ഞ ദിവസമാണ് അനീഷ് അനുമോളോട് പ്രണയം തുറന്നു പറഞ്ഞതും നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന് ചോദിക്കുന്നതും. എന്നാൽ വ്യക്തമായൊരു മറുപടി അനുമോൾ പറഞ്ഞില്ല. അനുമോളുടെ വീട്ടുകാർ ഈ കാര്യത്തിൽ പ്രതികരിക്കുന്നുണ്ട്. അതൊക്കെ അവളുടെ മാത്രം ഇഷ്ടമല്ലേ എന്ന് ചേച്ചി പറയുന്നു. അവൾക്ക് ഇഷ്ടമാണെങ്കിൽ ഞങ്ങൾക്ക് ഓക്കെയാണ് കല്യാണം നടത്തിക്കൊടുക്കാനെന്നും ചേച്ചി പറഞ്ഞു. എന്നാൽ ഇപ്പോഴല്ല, രണ്ട് വർഷത്തിന് ശേഷം മാത്രമാണ് അവൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അനുമോൾക്ക് അനീഷിനോട് ഇഷ്ടമുണ്ടെങ്കിൽ ഉറപ്പായും വിവാഹം നടത്തിക്കൊടുക്കുമെന്ന് വീട്ടുകാർ പറയുന്നു. അനുമോൾക്ക് അനുമോളുടേതായ കാഴ്ചപ്പാടുണ്ടെന്നും എങ്ങനെയുള്ള പയ്യനെ വേണമെന്നുള്ള ഇഷ്ടങ്ങൾ അവൾക്ക് ഉണ്ടെന്നും വീട്ടുകാർ പറഞ്ഞു. അവളെ കുഞ്ഞിനെ പോലെ ടേക്ക് കെയർ ചെയ്യുന്ന ഒരാളെയാണ് അവൾക്ക് വേണമെന്ന് അനുമോളുടെ സുഹൃത്തും ചേച്ചിയും ഒരുപോലെ പറഞ്ഞു. ഏതുതരം മരുമോനെയാണ് അച്ഛന് വേണ്ടതെന്ന ചോദ്യത്തിന് ഇപ്പോ ഉള്ള മരുമോനെ പോലെ എന്നാണ് അച്ഛൻ മറുപടി കൊടുത്തത്. അനുമോൾക്ക് മറ്റ് റിലേഷൻഷിപ്പ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അവതാരക ചോദിക്കുമ്പോൾ അവൾക്കിപ്പോൾ റിലേഷൻഷിപ്പ് ഒന്നും ഇല്ല എന്ന് കുടുംബം മറുപടി കൊടുത്തു. അനുമോൾ അനീഷിനെ ഒരു ചേട്ടന്റെ പോലെയാണ് കണ്ടിരിക്കുന്നത് എന്ന് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അനുമോൾ തുറന്നു പറയുന്നുണ്ട്. ഇനി അതിൽ മാറ്റമുണ്ടാവുകയോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.